നമസ്കാരം, C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന കൊട്ടാരം പോലുള്ള ഒരു സുന്ദരമായ വീട്. ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫുള്ള് വർക്കും ഫിനിഷിംഗ് ആയതാണ്. വലിയ പഴക്കമില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ വീടാണ്. ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. അൻപത് അടിയിൽ വെള്ളം കണ്ടിട്ടുണ്ട്. ടോട്ടലി കുഴൽക്കിണറിൻ്റെ ടോട്ടലി ആഴം എന്ന് പറയുന്നത് നൂറ്റി അൻപത് അടിയാണ്. അതായത് ചെറിയ ആഴത്തിൽ നല്ല വെള്ളം സുലഭമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. നല്ല വീടാട്ടോ, നല്ല വൃത്തിയുള്ള നല്ല സ്റ്റൈലൻ വീടാണ്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റിലാണ്. ഇതിലെ വുഡ് വർക്കുകൾ ഫുള്ള് നല്ല തേക്കിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫു ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഫുള്ള് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. വീട് സീലിംഗ് മുഴുവനായിട്ട് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. രണ്ട് ഗേറ്റ് ഉണ്ട്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുള്ള അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ഒരു സൂപ്പർ വീട്. ഇതുണ്ടോ, ഫുള്ള് തേക്കിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റ് ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കറക്റ്റ് ലൊക്കേഷൻ ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞുതരാം. തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഈ ഒരു വീട്ടിൽ രണ്ട് നിലകളിലായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് രണ്ട് കോമൺ ബാത്റൂം വേറെയുണ്ട്. ടോട്ടലി അഞ്ച് ബാത്റൂം ഉണ്ട്. അടിഭാഗത്ത് സിറ്റ് ഔട്ട്, ലിവിങ് റൂം, വലിയ ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു common bathroom, kitchen work area. മുകൾ ഭാഗത്ത് ഒരു അറ്റാച്ച്ഡ് ഒരു ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ കോമൺ ബാത്റൂം, വലിയൊരു ഹാള്, ഒരു ബെഡ്റൂമും കൂടെ മുകളിൽ ഉണ്ടാക്കാനുള്ള സെറ്റപ്പ് മുകൾ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വലിയ സൗകര്യത്തിലുള്ള നല്ലൊരു വീട്. ഇതാ കിച്ചണിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് കവേർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. മുകൾ ഭാഗം ജിപ്സൊക്കെ ചെയ്തിട്ടുള്ള നല്ല ഫുള്ള് വൃത്തിയുള്ളൊരു വീട്. കിച്ചണിലെ സ്ലാബിൽ ഗ്രാനൈറ്റാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫുകൾ, സ്റ്റോറേജ് സ്പേസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ ചെറിയ രീതിയിലുള്ളൊരു ക്ലാരിറ്റി കുറവുണ്ട്. കാരണം ഇതിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിചയക്കുറവിൽ ചെറിയതായിട്ടുള്ള വീഡിയോയിൽ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്, അതൊക്കെ ക്ഷമിക്കണം. ഗ്ലാസ്സിൽ ഇതുപോലുള്ള ഫ്ലവർ എച്ചിങ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണോട് ചാരിയിട്ടൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതിവിടൊക്കെ ഇവിടൊക്കെ കിച്ചൺ സിങ്ക് ടോപ്പിൽ ഗ്രാനൈറ്റൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുള്ള ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട് തന്നെയാണ്.
ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് വർക്ക് ഏരിയയിൽ. ഇനി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെയുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് പെയിൻറ്റിൽ ചെയ്തതാണ്, ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുള്ള പുതിയ മോഡൽ പെയിൻറ്റിംഗ് ആണിത്. ഫുള്ള് ഗ്രാനൈറ്റിലാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സ്ലാബ് രീതിയിലുള്ള വലിയ ഗ്രാനൈറ്റ് സ്ലാബാണ് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. മുകളിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഒരു ബെഡ്റൂമാണ് മുകൾ ഭാഗത്തുള്ളത്. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വേറൊരു കോമൺ ബാത്റൂം വേറെ വരുന്നുണ്ട്. വലിയ ഹാള് വരുന്നുണ്ട്. ബാൽക്കണിയൊക്കെ ഉണ്ട് മുകൾ ഭാഗം. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടെ ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ഭാഗത്ത്, അതായത് തൃശ്ശൂർ ചൂലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. മുളയങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരപരിധി. ഇവിടുന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള ദൂരപരിധി രണ്ട് കിലോമീറ്ററാണ്. ഒരു അര കിലോമീറ്റർ പരിധിക്കുള്ളിലായിട്ട് സ്കൂളുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ക്ഷേത്രമുണ്ട്. ഇവിടുന്ന് ശോഭാ സിറ്റിയിലേക്ക് ആറ് കിലോമീറ്ററാണ് ദൂരപരിധി. അതുപോലെ തന്നെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് ഇതിൻ്റെ ചുറ്റളവിലായിട്ട്. ഇതിന് ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിനും ഇതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തിനാല് ലക്ഷം രൂപയാണ്. Seventy four lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ നമ്മൾക്ക് ഈ വീടിൻ്റെ പൂർണ്ണ രൂപമായിട്ട് നമ്മൾക്ക് കറക്റ്റായിട്ടൊരു ചിത്രീകരണം തരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഏകദേശം ഈ ഒരു വീടിൻ്റെ രൂപം റൂമുകളൊക്കെ ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോയിൽ കൂടെ നമ്മൾ അവർ അയച്ചു തന്ന വീഡിയോ നമ്മൾ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ട് എങ്കിൽ നേരിട്ട് പോയി നോക്കുക. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ജില്ലയിലാണ് ചൂലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഏഴ് സെൻറ്റ് സ്ഥലം, എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.